നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. എന്തൊരു ദുരന്തമാണ് ഈ സഖാക്കൾ. ഇപ്പോഴിതാ പുറത്തു വരുന്ന റിപ്പോർട്ട് നമ്മെ നടുക്കിക്കളയും. മഹാരാജാസ് കോളേജിൽ കൊല്ലപ്പെട്ട എസ് എഫ് ഐ പ്രവർത്തകൻ അഭിമന്യുവിൻ്റെ പേരിൽ സി പി എം അനുകൂല കൂട്ടായ്മ സ്വരൂപിച്ച രക്തസാക്ഷി ഫണ്ട് ഇപ്പോൾ കാണാനില്ല. അഭിമന്യുവിൻ്റെ സ്മരണയിൽ വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് നൽകുമെന്ന പേരിലായിരുന്നു ഇത്തരമൊരു രക്തസാക്ഷി ഫണ്ട് സ്വരൂപിച്ചത്. ആറര വർഷം മുൻപ് തുടങ്ങിയ പിരിവിൻ്റെ കണക്കുകൾ ഇപ്പോൾ അപ്രത്യക്ഷമായിരിക്കുന്നു. ഫണ്ട് തട്ടിപ്പിൽ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് ഒരു വിഭാഗം സാംസ്കാരിക പ്രവർത്തകർ സി പി എം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിക്ക് നൽകിയ പരാതിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പുരോഗമന കലാസാഹിത്യ സംഘം ഭാരവാഹികളുടെ നേതൃത്വത്തിൽ മാനവീയം തെരുവിടം കൾച്ചറൽ കളക്റ്റീവ് എന്ന പേരിലാണ് ഫണ്ട് പിരിവ് നടത്തിയത്. ഈ സംഘടനയുടെ പ്രവർത്തകരിൽ ബഹുഭൂരിപക്ഷവും പാർട്ടി സഖാക്കളും പുരോഗമന കലാസാഹിത്യ സംഘത്തിൽ പ്രവർത്തിക്കുന്നവരും. കേരളത്തിൽ അർഹരായ വിദ്യാർത്ഥികളെ കണ്ടെത്തി സ്കോളർഷിപ്പ് നൽകുമെന്നതായിരുന്നു സംഘാടകരുടെ പ്രഖ്യാപനം. എന്നാൽ പാർട്ടിയുടെയോ പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെയോ അറിവോടെ ആയിരുന്നില്ല ഈ പിരിവെന്നതാണ് ഇപ്പോൾ പാർട്ടിയുടെ വിചിത്ര വിശദീകരണം. എറണാകുളം മഹാരാജാസ് കോളേജിലെ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിയും എസ് എഫ് ഐ ഇടുക്കി ജില്ലാ കമ്മിറ്റി അംഗവുമായിരുന്ന അഭിമന്യു കൊല്ലപ്പെട്ടത് രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ രണ്ടിന്. വട്ടവടയിലെ ആദിവാസി കർഷക കുടുംബത്തിൽ നിന്നുള്ള അഭിമന്യുവിൻ്റെ കൊലപാതകം ഏറെ വിവാദങ്ങൾ വിളിച്ചു വരുത്തിയിരുന്നു. പിന്നീട് അഭിമന്യുവിൻ്റെ പേരിലാണ് തിരുവനന്തപുരം മാനവീയം തെരുവിടം കൂട്ടായ്മ രൂപീകരിച്ച് വലിയ തോതിൽ പണപ്പിരിവ് ആരംഭിച്ചത്. അഭിമന്യു കേരളത്തിലൊരു വികാരമായി കത്തി നിന്ന കാലഘട്ടം. അതുകൊണ്ട് തന്നെ അഭിമന്യുവിൻ്റെ പേരിൽ ഒരു ഫണ്ട് പിരിവ് നടത്തിയാൽ ഇഷ്ടം പോലെ പണം വീഴും എന്ന് ഇതിന് പിന്നിലുള്ളവർ കൃത്യമായി കണക്കുകൂട്ടി. ഇടത് ചിന്തകനായ കെ ഇ എൻ കുഞ്ഞഹമ്മദ് തനിക്ക് ലഭിച്ച അവാർഡ് തുക ഈ ഫണ്ടിലേക്ക് നൽകി. ഇത് മറ്റുള്ളവർക്ക് വലിയ പ്രചോദനവുമായി. പിന്നീട് സാംസ്കാരിക നായകന്മാർ മുതൽ സാധാരണക്കാർ വരെ ഈ ഫണ്ടിലേക്ക് ആവുന്നത്ര പണം നൽകി സഹായിച്ചു. പിരിവ് തുടങ്ങി ഇപ്പോൾ ആറര വർഷം പിന്നിട്ടിരിക്കുന്നു. ഇതുവരെ അർഹരായവരെ കണ്ടെത്തി അവർക്ക് സ്കോളർഷിപ്പ് നൽകാതെ വന്നതോടെ ചിലർ സംശയങ്ങൾ ഉന്നയിച്ചു. എത്ര പിരിവ് കിട്ടി എന്ന ചോദ്യം അവർ തന്നെ ഉന്നയിച്ചു. അഭിമന്യു എൻഡോവ്മെന്റ് എന്ന പേരിൽ ഒരു അക്കൗണ്ടേ തുടങ്ങിയിട്ടില്ല, കുടുംബാംഗങ്ങളെപ്പോലും ഈ വിവരം അറിയിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരങ്ങൾ. പരാതി വലിയ തോതിൽ പ്രതിഷേധമായി മാറിയതോടെ സംഘാടകർ കുടുങ്ങി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തെരുവിടത്തിൻ്റെ പേരിൽ കേരള ബാങ്കിൽ ഒരു അക്കൗണ്ട് തുടങ്ങി ആകെ ഒരു മൂന്നര ലക്ഷം രൂപ അവിടെ ഡിപ്പോസിറ്റ് ചെയ്തിരുന്നു. എന്നാൽ ഇത്രയും വർഷങ്ങൾ കൊണ്ട് സമാഹരിച്ചത് വൻ തുകയാണ് എന്ന് അന്ന് സംഘാടക തലത്തിലുള്ള ചിലർ പറയുന്നു. യാതൊരുവിധ രസീത് പോലും ഇല്ലാതെയായിരുന്നു ഈ വൻ പണപ്പിരിവ് വ്യാപകമായി നടത്തിയത്. അഭിമന്യുവിൻ്റെ പേരിൽ സമാഹരിച്ച മുഴുവൻ തുകയ്ക്കും കണക്കുണ്ട് എന്ന വിചിത്രവാദമാണ് ഇപ്പോൾ സംഘാടകർ ഉയർത്തുന്നത്. അതുകൊണ്ട് തന്നെ അർഹരായ വിദ്യാർത്ഥികളെ കണ്ടെത്തി സ്കോളർഷിപ്പ് നൽകുമെന്നൊക്കെ പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗമായ വിനോദ് വൈശാഖി പറയുന്നു. ആകെക്കൂടി അവരുടെ കയ്യിലുള്ളത് മൂന്നര ലക്ഷം രൂപ.
ലക്ഷങ്ങൾ പിരിച്ചെടുത്തിട്ടുണ്ട് എന്ന് പരാതിക്കാർ ഉറപ്പിച്ചു പറയുന്നു. കോവിഡിനെ തുടർന്നുണ്ടായ പ്രതിസന്ധികളാണ് നടപടികൾ വൈകിപ്പിച്ചത് എന്ന് സംഘാടകരുടെ വിചിത്രവാദം. കോവിഡൊക്കെ കഴിഞ്ഞ് എത്ര വർഷങ്ങളായി, എന്നിട്ടും ഫണ്ടെവിടെ? ഫണ്ടെടുത്ത് പുട്ടടിച്ചവർ അതൊന്ന് തിരികെ ഇട്ടുകൂടെ? സമാഹരിക്കുന്ന തുകയുടെ പലിശ വർഷാവർഷം സ്കോളർഷിപ്പായി നൽകുമെന്നതായിരുന്നു സംഘാടകരുടെ തീരുമാനം. എന്നാൽ പിരിച്ച തുക മുഴുവൻ അടിച്ചുമാറ്റിയെന്നാണ് പരാതിക്കാർ പറയുന്നത്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ എറണാകുളത്ത് വയനാട് ദുരന്തബാധിത പ്രദേശങ്ങളിൽ സഹായം നൽകാനായി ഡിവൈഎഫ്ഐ ഒരു സ്നേഹത്തിന്റെ തട്ടുകട തുറന്നിരുന്നു. ദുരന്തബാധിതരെ സഹായിക്കാൻ ധനസമാഹരണത്തിനാണ് കൊച്ചിയിൽ ഡിവൈഎഫ്ഐ സ്നേഹത്തിന്റെ തട്ടുകട തുറന്നു വെച്ചത്. എന്നാൽ തട്ടുകടയെ ചൊല്ലി ഇപ്പോൾ ദിനം പ്രതിയെന്നോണം വിവാദങ്ങൾ തിളച്ചു മറിയുന്നു. സുരക്ഷാ മാനദണ്ഡങ്ങൾ യാതൊരു തരത്തിലും പാലിക്കാതെയാണ് ഈ തട്ടുകടകൾ പ്രവർത്തിക്കുന്നത് എന്ന് കൗൺസിലർ പത്മജ എസ് മേനോന്റെ ആരോപണം. തുടക്കത്തിൽ തന്നെ ഈ തട്ടുകടയ്ക്ക് ലൈസൻസ് ഉണ്ടോ എന്ന ബി ജെ പി കൗൺസിലറുടെ ചോദ്യത്തിന് മുന്നിൽ സി പി എം പ്രവർത്തകർ പതറിയിരുന്നു. തട്ടുകടയ്ക്കെതിരെ രൂക്ഷമായ ആരോപണങ്ങൾ ഉന്നയിച്ച പത്മജ എസ് മേനോനെ പിന്തുണച്ചു എന്നതിന്റെ പേരിൽ ഒരു വഴിയാത്രക്കാരന് നേർക്ക് ക്രൂരമായ ആക്രമണമാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ കാട്ടിക്കൂട്ടിയത്. സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള വഴിയോരത്ത് തട്ടുകടയിട്ടത് വഴിയാത്രക്കാർക്ക് തടസ്സമാകുന്നുവെന്നാണ് പത്മജ എസ് മേനോന്റെ ആരോപണം. യാതൊരു വിധത്തിലും മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് തട്ടുകടകൾ പ്രവർത്തിക്കുന്നത്. കോർപ്പറേഷനിൽ നിന്ന് ലൈസൻസ് എടുത്തിട്ടില്ല. വേസ്റ്റ് നിർമ്മാർജ്ജനത്തിന് പോലും വേണ്ടത്ര മുൻകരുതലുകൾ അവർ സ്വീകരിച്ചിട്ടില്ല. വീഴ്ചകൾ ചോദ്യം ചെയ്ത തനിക്ക് നേരെ അവർ ആക്രോശമുയർത്തി എന്ന് പത്മജ എസ് മേനോൻ പറയുന്നു. രണ്ട് ബെറോട്ടയും ബീഫും അവരുടെ വായിലേക്ക് തള്ളിക്കയറ്റെന്നൊക്കെയാണ് അവർ തന്നെ ആക്ഷേപിച്ചത്. എന്തായാലും സ്നേഹത്തിന്റെ തട്ടുകട ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വെറുപ്പിന്റെ തട്ടുകടയായി മാറിയിരിക്കുന്നു. സ്നേഹത്തിന്റെ തട്ടുകടയിൽ നിന്ന് പിരിച്ചെടുക്കുന്ന പണം മുഴുവൻ ദുരന്ത ബാധിത പ്രദേശങ്ങളിൽ എത്തുമോ എന്ന ചോദ്യവും ചിലർ സമൂഹ മാധ്യമങ്ങളിൽ ഉയർത്തുന്നു. അഭിമന്യുവിന്റെ സ്ഥിതി ഇതാണെങ്കിൽ ദുരന്തബാധിതരുടെ കഥ എന്താകും? കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.